DYFI ഏരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സ്കൂളുകൾ ശുചീകരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഏരൂർ മേഖലാ കമ്മിറ്റി ഏരൂർ ഗവൺമെന്റ് എൽപി സ്കൂൾ കേന്ദ്രീകരിച്ച് ശുചീകരണം നടത്തിയത്. ശുചീകരണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ കേരള സംസ്ഥാന കമ്മിറ്റി അംഗം ബൈജു നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
Dyfi കേരള സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഈ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ വിദ്യാലയങ്ങളും ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ്, ഡിവൈഎഫ്ഐയുടെ വോളണ്ടിയർമാർ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. മുൻ വർഷങ്ങളിലും ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ള വലിയ ഇടപെടൽ, സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടെല്ലാം സ്കൂളിന്റെ പരിസരം ശുചിയാക്കുന്നതുൾപ്പെടെ സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്നതിനാവശ്യമായ വലിയ ഇടപെടലാണ് കേരളത്തിലാകമാനം Dyfi എന്ന യുവജന സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്നിപ്പോൾ ഡിവൈഎഫ്ഐയുടെ അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി വളരെ മാതൃകാപരമായി ബ്ലോക്ക് മേഖലയിലെ മുഴുവൻ സർക്കാർ ഉൾപ്പെടെയുള്ള സ്കൂളുകൾക്കകത്ത് ഈ ശുചീകരണ പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഏരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിപ്പോൾ ഏരൂർ ഗവൺമെന്റ് എൽപി സ്കൂൾ ശുചീകരിക്കുന്നതിന് എത്തിയിട്ടുള്ള ഡിവൈഎഫ്ഐയുടെ സമര വാളണ്ടിയർമാർ, യൂത്ത് ബ്രിഗേഡ് പ്രവർത്തകർ നമ്മുടെ ഈ സ്കൂളും പരിസരവുമെല്ലാം വൃത്തിയാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരെ ആദ്യം തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഡിവൈഎഫ്ഐ നിരവധി ഇടപെടലുകളാണ്, ഒരു സമര സംഘടന എന്നതിനോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി നേതൃത്വം കൊടുത്തുകൊണ്ടാണ് യൂത്ത് ബ്രിഗേഡ് വളരെ സജീവമായി, ഒരുപക്ഷെ മറ്റൊരു യുവജന സംഘടനയ്ക്കും ഇല്ലാത്ത തരത്തിൽ കേരളത്തിൽ യൂത്ത് ബ്രിഗേഡ് എന്ന് പറയുന്ന ഒരു സമര സംഘടനയ്ക്കൊപ്പം തന്നെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു വോളണ്ടിയർ സേനയായി ഡിവൈഎഫ്ഐ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അത് നമ്മൾ കഴിഞ്ഞ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വയനാടുണ്ടായ ദുരന്തത്തിലുമെല്ലാം തന്നെ ലോകത്തിന്റെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ രാജ്യത്തിന്റെയും നമ്മുടെ സംസ്ഥാനത്തിന്റെയും മുഴുവൻ രാഷ്ട്രീയ വ്യത്യാസത്തിനപ്പുറത്തേക്കുള്ള മുഴുവൻ മനുഷ്യരുടെയും പ്രശംസ പിടിച്ചു പറ്റുന്ന തരത്തിലേക്കാണ് ആ വയനാട് ദുരന്തമടക്കമുണ്ടായപ്പോൾ ഡിവൈഎഫ്ഐ നടത്തിയിട്ടുള്ള ഇടപെടൽ, ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് നടത്തിയിട്ടുള്ള ഇടപെടൽ. ആ ഇടപെടൽ ഇനിയും കൂടുതൽ കേരളത്തിന്റെ സാമൂഹ്യമായ പുരോഗതിക്ക്, അതിന്റെ മുന്നേറ്റത്തിനെല്ലാം ഉതകുന്ന തരത്തിൽ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് യൂത്ത് ബ്രിഗേഡിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലപ്പെടുത്താൻ ഡിവൈഎഫ്ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഈ ശുചീകരണ പ്രവർത്തനവും. സ്വാഭാവികമായും ഈ ശുചീകരണ പ്രവർത്തനം ഇന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഏറ്റെടുത്തിട്ടുള്ള അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയെയും അതോടൊപ്പം തന്നെ ഈ സ്കൂൾ ഇന്ന് ശുചീകരിക്കാൻ തീരുമാനിച്ച ഡിവൈഎഫ്ഐയുടെ ഏരൂർ മേഖലാ കമ്മിറ്റിയെയും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഈ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഴുവൻ യൂത്ത് ബ്രിഗേഡ് വോളണ്ടിയർമാരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുകയാണ്. അഭിവാദ്യം.
പുത്തൻ കൂട്ടുകാർ സ്കൂളുകളിലെത്തുമ്പോൾ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായാണ് ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. സിപിഎം അഞ്ചൽ ഏരിയ കമ്മിറ്റി അംഗം അജയൻ, ഡിവൈഎഫ്ഐ അഞ്ചൽ ബ്ലോക്ക് സെക്രട്ടറി ഷൈൻ ബാബു, ഏരൂർ SSEB president Linumon, DYFI Anchal block vice president Shikha Padman, ഏരൂർ മേഖലാ സെക്രട്ടറി നിഖിൽ ബാബു, പ്രസിഡന്റ് ആനന്ദ്, ബ്ലോക്ക് കമ്മിറ്റി അംഗം രേവതി, SFI area president Buhari.
Anchal block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പരിധിയിലെ മുഴുവൻ മേഖലാ കമ്മിറ്റികളും സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്കൂളുകളെ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇന്ന് നമ്മുടെ ഏരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരൂർ ഗവൺമെൻറ് എൽപിഎസിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ ഏറ്റെടുക്കുന്നത്.
അതുൽ, ലോക്കൽ സെക്രട്ടറി ആനന്ദ്, സുഗിൻ എന്നിവർ നേതൃത്വം നൽകി. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.